ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റിലുള്ള ഒരു plum cake റെസിപ്പിയാണ്. ഇത് നമുക്ക് സോക്കൊന്നും ചെയ്യാതെ തന്നെ, ആൽക്കഹോളും വേണ്ട, ഓവനൊന്നും വേണ്ട, പെട്ടെന്ന് നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ലൊരു അടിപൊളി plum cake റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ക്രിസ്മസിന് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഈസി ആയിട്ടുള്ള cake റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് cake റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് ക്യാരറ്റും ഡേറ്റ്സും ആണ്. കാരണം ഞാൻ ക്യാരറ്റും ഡേറ്റ്സും വെച്ചിട്ടുള്ള പ്ലം കേക്കാണ് റെഡിയാക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നട്ട്സ് നമുക്ക് വീട്ടിൽ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് നമുക്ക് യൂസ് ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. മെയിനായിട്ട് ക്യാരറ്റും ഡേറ്റ്സും വേണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് മുന്തിരിങ്ങ, കറുത്ത മുന്തിരിങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ നോർമൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ ആ മുന്തിരിങ്ങയാണ് യൂസ് ചെയ്യണത്. പിന്നെ cherry, cashew nut, tutti frutti. Tutti frutti എനിക്ക് ഒരു കളറിൻ്റെയാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കി കളറിൻ്റെ കിട്ടാത്തതുകൊണ്ട് ഏത് കളറാണ് നമുക്ക് ഉള്ളത് അതനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. മൂന്ന് കളറും ഉണ്ടെങ്കിൽ ആ കളറ് മൂന്നും എടുക്കാം. അപ്പോൾ നമുക്ക് നമ്മളെ കയ്യിൽ എന്താണുള്ളത് അതനുസരിച്ച് നമുക്ക് കേക്കിലിടാം. അത്രയും ടേസ്റ്റ് കൂടും നമ്മളുടെ കേക്കിന്. ഇനി ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഈത്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞ് അതും രണ്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് നട്ട്സുകളൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ടൂട്ടി ഫ്രൂട്ടി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ആൾറെഡി ചെറിയ ഇതായതുകൊണ്ട് നമുക്കതിന് ചെറുതാക്കേണ്ട ആവശ്യമില്ല. കാഷ്യൂനട്ടും കിസ്മിസും ചെറിയും ഈത്തപ്പഴവും നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതേപോലെ ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ക്യാരറ്റ് ഇപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നട്ട്സ് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം എല്ലാം. ഇപ്പോൾ നട്ട്സുകളെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് വേണം. ഞാൻ 2 ഓറഞ്ച് വെള്ളമൊന്നും ചേർക്കാതെ കുരുവെല്ലാം കളഞ്ഞിട്ട് അരച്ചെടുത്തിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസാണ്. ഇതൊരു മുക്കാൽ ഗ്ലാസ്സോളം ഉണ്ട്. ഇത് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആദ്യം നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടുള്ളത് ഷുഗർ കാരമലൈസ് ചെയ്ത് എടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഷുഗർ പൗഡർ യൂസ് ചെയ്താണ് കാരമൽ ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാരമലൈസ് ആയി കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ ഷുഗർ മിക്സിയിലിട്ട് ഒന്ന് പൗഡറാക്കി ഇപ്പോൾ ചൂടായി കിടക്കുന്ന പാനിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഷുഗർ ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഒരു 4-5 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്ത് മെൽറ്റാക്കിയാലും മതിയാകും. പക്ഷേ അത് കുറച്ച് ടൈം എടുക്കും. ഇതേപോലെ പൗഡറാക്കി ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാരമലായി കിട്ടുന്നതാണ്.
ഇപ്പോൾ ഷുഗർ കാരമലൈസായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു അര ഗ്ലാസ് തിളച്ച വെള്ളം നമുക്ക് കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിക്കുമ്പോൾ ദൂരോട്ട് മാറി നിന്നിട്ട് വേണം കുറച്ച് ഒഴിക്കാൻ, കാരണം പുറത്ത് തെറിക്കാൻ കൂടുതൽ സാധ്യതയാണ്. കാരണം നമ്മൾ തിളച്ച വെള്ളം ഷുഗർ കാരമലൈസിലോട്ട് ഒഴിക്കുമ്പോൾ അതിൽ ബബിൾസ് വന്ന് നമ്മളെ പുറത്തെല്ലാം തെറിക്കും. അതുകൊണ്ട് കുറച്ച് ദൂരെ നിന്നിട്ട് വേണം നമ്മളിതേപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അതുകൊണ്ട് അല്പം അല്പം ആദ്യം ആദ്യം ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു മുക്കാൽ ഗ്ലാസ്സോളം തിളച്ച വെള്ളമാണ് കാരമലൈസിൽ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നമ്മൾ കാരമലൈസ് കുറച്ച് കട്ടിയായി വരും. പിന്നെ വീണ്ടും നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് തിളയ്ക്കുമ്പം പഴയതുപോലെ നല്ല രീതിയിൽ മെൽറ്റായി വരുന്നതാണ്. ഇപ്പോൾ ഷുഗർ നല്ല രീതിയിൽ തിളച്ച് പഴയതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈത്തപ്പഴവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് നല്ല രീതിയിലൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ക്യാരറ്റും ഈത്തപ്പഴവും നല്ല രീതിയിലൊന്ന് തിളച്ച് ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഹൈ ഫ്ലെയിമിലിടാം. ഇത്രയും നേരം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ക്യാരറ്റും ഈത്തപ്പഴവും കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ നട്ട്സും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിൽ ഒന്ന് കുറുക്കിയെടുക്കാം. നമ്മളിത് സോക്ക് ചെയ്യാതെ ഇങ്ങനെയാണ് ഇത് ചെയ്യണത്. നിങ്ങൾക്ക് നമ്മളിതിന് മുന്നേ ഞാൻ ഒരു വീഡിയോയിൽ ഓറഞ്ച് ജ്യൂസിൽ നട്ട്സ് എല്ലാം സോക്ക് ചെയ്തിട്ടും plum cake റെഡിയാക്കിയത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. നമ്മൾ സോക്ക് ചെയ്യാതെ ഇതേപോലെ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തന്നെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ സോക്കായി കിട്ടുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റും കിട്ടും നമ്മളുടെ കേക്കിന്. അപ്പോൾ ഒന്നൊരു ഹൈ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിലൊന്ന് ഇതൊന്ന് കുറുക്കിയെടുക്കാം. കുറച്ച് നട്ട്സിനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് മൈദ മിക്സ് ചെയ്ത് കേക്കിൽ മിക്സ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നട്ട്സ് മാറ്റി ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളെ കേക്കിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് നട്ട്സ് ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ കുറച്ച് നട്ട്സ് മാറ്റി വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ആദ്യത്തേത് കുറുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള നട്ട്സിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്ക് ഈ കേക്കിലോട്ട് കുറച്ച് സ്പൈസസ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അത് പൊടിച്ചെടുക്കാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയിലോട്ട് 2 ഏലക്ക എടുത്തിട്ടുണ്ട്. ഏലക്കയുടെ കുരു മാത്രം മതി. 2 ഏലക്കയുടെ കുരു ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം പട്ട, ഒരു 2 കഷ്ണം ഗ്രാമ്പു, ഇതെല്ലാം കൂടെ നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയും ആ മസാലയുള്ള ആ ഒരു പഞ്ചസാര നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 1 കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, അല്പം ഉപ്പ്. എന്നിട്ട് എല്ലാം നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കാം.
ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ 3 മുട്ട നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ള ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ വാനില എസൻസ്, 1-1.5 ടേബിൾ സ്പൂണോളം വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് ഇത് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഒരു അര കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം മുട്ടയും വാനില എസൻസും നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്ത് നല്ല രീതിയിലൊന്ന് പതപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര അല്പം അല്പം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലൊരു ക്രീമി പരുവാവുന്ന വരെ നമുക്ക് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബാറ്റർ നല്ല രീതിയിൽ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മുക്കാൽ കപ്പോളം ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ഒരു അല്പം അല്പം പകുതി പകുതി വേണം ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളുടെ മുട്ടയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അല്പം അല്പം ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാരമലൈസ് ചെയ്ത് നട്ട്സ് എല്ലാം കാരമലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തണുത്ത് ഇപ്പോൾ നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട്. ചൂടോടെ ഒരിക്കലും ബാറ്ററിൽ മിക്സ് ചെയ്യാൻ പാടില്ല. തണുത്തതിന് ശേഷം മാത്രം ഇതേപോലെ ബാറ്ററിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് നമ്മൾ ആ നട്ട്സ് മൈദയിൽ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു നട്ട്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഓവർ മിക്സ് ചെയ്ത് കൊടുക്കേണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ബാറ്ററിലോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇപ്പം നമ്മളുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനിവിടെ 2 ടിന്നിലായിട്ടാണ് റെഡിയാക്കുന്നത്. കാരണം നമ്മൾ 1 kgയുടെ ബാറ്ററിൽ ഇത് ആഡ് ചെയ്ത് കൊടുക്കും, ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ അത് ഓവറായിട്ട് എന്ന് വെച്ചാൽ cake ടിന്നിലേയും കാട്ടി എന്ന് വെച്ചാൽ എൻ്റെ cake ടിന്ന് പരന്നതായിട്ടുള്ളതായതുകൊണ്ട് അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് ഈ ഒരു 1 kgയുടെ ബാറ്ററിൽ റെഡിയാക്കാൻ പറ്റില്ല. കാരണം അത് cake പിന്നെ ഡബിൾ സൈസ് ആവുന്ന സമയത്ത് അത് പുറത്തോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഞാൻ കാരണം സൈഡിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടില്ല, ലാസ്റ്റിൽ മാത്രമേ ബട്ടർ പേപ്പർ വെച്ചിട്ടുള്ളൂ. അപ്പോൾ സൈഡിലും കൂടെ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടിന്നിൽ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാനിതിവിടെ രണ്ടായിട്ടാണ് റെഡിയാക്കുന്നത്. ഒരു 1 kgയുടെ ടിന്നിലും ഒരു ഹാഫ് kgയുടെ ടിന്നിലും കൂടെയാണ് ഇതേപോലെ ബട്ടർ പേപ്പർ വെച്ച് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ഇതായിട്ടാണ് cake റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ ബാറ്റർ രണ്ടായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാത്രത്തിൽ ഒന്ന് ഈ ഒരു പിന്നെ plum cake ആയതുകൊണ്ട് 35 മിനിറ്റിൽ ബേക്കായി കിട്ടത്തില്ല. കുറഞ്ഞത് ഒരു 50-55 മിനിറ്റോളം നമുക്ക് ബേക്ക് ചെയ്യാൻ സമയമെടുക്കും. അപ്പോൾ രണ്ട് കേക്കും നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാത്രത്തിൽ അടച്ച് വെച്ച് ഒരു 50-55 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഈ കേക്കിൻ്റെ ബാറ്ററിൻ്റെ മുകളിലായിട്ട് ഒരല്പം നട്ട്സ് എല്ലാം കൂടെ, എന്ന് വെച്ചാൽ നമ്മൾ cake ബേക്ക് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ മുകളിൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എല്ലാ നട്ട്സും എല്ലാ ഭാഗത്തും എത്തക്കത്ത രീതിയിൽ രണ്ട് കേക്കിലും ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മളുടെ cake ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് cake ടിന്നിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ cake തണുത്ത് വന്നിട്ടുണ്ട്. ഞാനത് ബട്ടർ പേപ്പറെല്ലാം റിമൂവ് ചെയ്ത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മളുടെ cake കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കേക്കാണ് റെഡിയാക്കി ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള carrot dates കേക്കാണ്. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബായ്. Thanks for watching.